എൻ്റെ പേര് പ്രവീൺ. ഞാൻ ആറാട്ടുപുഴയെന്ന് പറയുന്നത് ഹരിപ്പാട്. ഇതെൻ്റെ മകൻ. എൻ്റെ വൈഫിൻ്റെ പേര് ചിത്ര. ഞാൻ ഉടമ്പടി എടുത്തത് 2025 ഏപ്രിലായിരുന്നു ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാൻ കാരണം ഞാൻ ഗൾഫിലായിരുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ എൻ്റെ ജോലി ഉപേക്ഷിച്ച് എനിക്ക് നാട്ടിൽ വരേണ്ട ഒരാവശ്യം വന്നു. വന്നതിന് ശേഷം ഞാൻ ഒരുപാട് CV അയക്കുകയും പക്ഷേ അതെല്ലാം റിജക്റ്റ് ചെയ്തു, ജോലിയൊന്നും ആയില്ലായിരുന്നു. അതിനുശേഷം ഞാൻ വിസിറ്റിങ്ങിന് പോവുകയും മാതാവിനെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയും നല്ല രീതിയിൽ പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ കാരുണ്യത്തിൽ എനിക്കാണെങ്കിൽ വിസയും അതോടൊപ്പം ടിക്കറ്റും ഇന്നലെ എനിക്ക് അയച്ചു തന്നു. നാളെ എനിക്ക് പോകേണ്ട എൻ്റെ ഡേറ്റാണ്. എൻ്റെ വൈഫിനൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അതും ഞങ്ങൾ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു ഓപ്പറേഷൻ വന്നു. ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നു. അതും മാതാവിനോട് ഞങ്ങൾ പ്രാർത്ഥിച്ച് എൻ്റെ വൈഫിൻ്റെ ചികിത്സാ ഭാഗമായി എനിക്ക് ഞങ്ങൾക്ക് നല്ല ഫലം കിട്ടുകയും, പിന്നെ എനിക്ക് കാരുണ്യ പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ വീടിനടുത്തുള്ള വ്യക്തികൾക്ക് ഞങ്ങൾ സാമ്പത്തികമായിട്ടും വളരെ അന്നദാനം അങ്ങനെയുള്ള രീതിയിൽ ഞങ്ങൾ സഹായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ദൈവികമായിട്ടുള്ള പ്രചരണം എന്ന് പറയുമ്പോൾ വീടിനടുത്തുള്ളവർക്ക് ഞങ്ങൾ പത്രങ്ങൾ വിതരണം ചെയ്യുകയും ഹോസ്പിറ്റൽ, അതുപോലെ താലൂക്ക് ആശുപത്രി ഇങ്ങനെയുള്ള അവിടെ ഞങ്ങൾ പത്രം വിതരണം ചെയ്യുകയും ഒക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഞങ്ങളുടെ കാരുണ്യപരമായിട്ടുള്ള.
വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 24-25 തിരുവചനങ്ങൾ. കർത്താവാണ് എൻ്റെ ഓഹരി, അവിടുന്നാണ് എൻ്റെ പ്രത്യാശ എന്ന് ഞാൻ പറയുന്നു. തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ തേടുന്നവർക്കും കർത്താവ് നല്ലവനാണ്. പ്രവീൺ എന്ന സഹോദരൻ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചത് വളരെ സങ്കടപ്പെട്ട ഒരു സമയത്താണ്. ഒരു വർഷം മുമ്പ് അദ്ദേഹത്തിൻ്റെ ജോലി നഷ്ടപ്പെട്ട് റിസൈൻ ചെയ്ത് വിദേശത്തു നിന്ന് ഇവിടെ വരേണ്ട ഒരു ആവശ്യം വന്ന് അത് കഴിഞ്ഞ് പിന്നെ ജോലിയില്ലാതെ അദ്ദേഹം വളരെ കഷ്ടപ്പെടുകയായിരുന്നു. ആരോ പറഞ്ഞു കേട്ട് ഇവിടെ വന്നു ഉടമ്പടിയെടുത്തു. പരിശുദ്ധ അമ്മയോട് തൻ്റെ ദുഃഖങ്ങളും സങ്കടങ്ങളും എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. നിയോഗത്തിൽ വെച്ച ഒരു വലിയ ആവശ്യമായിരുന്നു, എനിക്ക് ജോലി കിട്ടണം. അദ്ദേഹത്തിന് ആ ഒരു ആവശ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പരിശുദ്ധ അമ്മ അവരുടെ ജീവിതത്തിൽ വളരെയധികം ഇടപെടുകയും അവർക്ക് ഈശോയെ ലഭിക്കുകയും ചെയ്തു. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്നവർക്കെല്ലാം ഈശോ ലഭിക്കുന്നു എന്നുള്ളതാണ് ഓരോ ഉടമ്പടി ജീവിതത്തിൻ്റെയും പ്രത്യേകത. അതോടുകൂടി അവരുടെ കുടുംബത്തിലെ അടുക്കും ചിട്ടയും അവരുടെ കുടുംബത്തിലുള്ള വളരെ വ്യത്യാസങ്ങളും ഒരു വളരെ ചിട്ടയായൊരു ജീവിതം അവർക്ക് മുന്നോട്ട് വയ്ക്കാനായിട്ട് സാധിക്കുന്നു. ഉടമ്പടിയെടുത്ത് ജീവിക്കുന്നവരെല്ലാവരും തന്നെ വളരെ വ്യത്യസ്തമായ ഒരു ജീവിത ശൈലിയിലേക്ക് മാറുന്നതായിട്ട് നമുക്ക് കാണാനായി സാധിക്കും. പ്രവീണിൻ്റെ കുടുംബത്തിൻ്റെയും അനുഭവം അത് തന്നെയാണ്. അവർ കൃത്യമായി അതിരാവിലെ എഴുന്നേൽക്കുകയും അവർക്ക് രണ്ടുപേർക്കും കുടുംബത്തിൽ തന്നെ പ്രാർത്ഥിക്കാൻ സാധിക്കാത്ത അവസരങ്ങളിൽ ഓൺലൈനായി അവർ വീഡിയോ കോളിൽ ഒരേ സമയം പ്രാർത്ഥിക്കുകയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടുകയും ഈശോയിൽ നിന്ന് വളരെ കൃത്യമായ ഡെയിലി ബ്രെഡിലൂടെ അച്ഛൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുകയും ചെയ്ത ഒരു നല്ല കുടുംബമായി ഒരു നല്ല തലമുറയെ വാർത്തെടുക്കാനുള്ള ഒരു നല്ല ശ്രമത്തിലാണ്. അദ്ദേഹം പറയുകയായിരുന്നു, ഞാൻ എപ്പോഴും ഇനി ഉടമ്പടിയിലായിരിക്കും. കാരണം എനിക്കിനി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയില്ലാതെ എനിക്ക് മുന്നോട്ട് തുടർന്നു കൊണ്ടുപോകാൻ സാധിക്കില്ല. എൻ്റെ ഏതാവശ്യത്തിലും എനിക്ക് അമ്മ തന്നെ വേണം. ഒരമ്മയുടെ സഹായം കൂടാതെ എനിക്കെൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാനോ അല്ലെങ്കിൽ എൻ്റെ ഭാവി പരിപാടികളെ ക്രമീകരിക്കുവാനോ എനിക്ക് സാധിക്കുകയില്ല. അതാണ് ഉടമ്പടി എന്ന് പറയുന്നത്. ഉടമ്പടി എന്നാൽ ഉടൻ പരിഹാരമാണെന്ന് നമുക്കറിയാം. പ്രവീണിൻ്റെ കുടുംബത്തിന് ലഭിച്ചിരിക്കുന്ന ഒരു വലിയ ആശ്വാസവും ഒരു വലിയ സഹായവും മധ്യസ്ഥവും എല്ലാമാണ് ഈശോയിൽ നിന്ന് അവർക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും. അതുപോലെ തന്നെ പ്രവീണിനെ പോലെ ജോലി നഷ്ടപ്പെട്ട് നാട്ടിലായിരിക്കുന്നവരെയും ജോലി അന്വേഷിച്ച് വിസിറ്റിംഗ് വിസയിൽ വിദേശങ്ങളിൽ പോയിരിക്കുന്നവരെയും അന്യ സംസ്ഥാനങ്ങളിൽ പോയിരിക്കുന്ന എല്ലാ മക്കളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ നൽകിയ ഒരു വലിയ അനുഗ്രഹത്തിന് നമ്മുടെ ജീവിതം ഭാരം കുറച്ച് നൽകുന്ന ഈ അമ്മയ്ക്കും ഈശോയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.